Welcome back to channel guys. This is Rio and this is Oggy. Guys, അപ്പോൾ ഇന്ന് നമ്മൾ ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇതിപ്പോൾ രാത്രിയല്ലേ, ഈ രാത്രി നിങ്ങൾ എവിടെ പോണെന്ന്.
രാത്രിയല്ല, വെളുപ്പാരാണ് ഗൈസ്.
അതെ ഗൈസ്, മണി ഇപ്പോൾ 4 മണിയായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അത് ഏത് സ്ഥലം?
അതായത് നമ്മൾ തമിഴ്നാട്ടിലുള്ള സ്ഥലമാണ്, ഒരു സർപ്രൈസ് ആണ്. ബാക്കി ഫ്രണ്ട്സ് ജോയിൻ ചെയ്യാനുണ്ട്. ബാക്കി നമ്മളെല്ലാം ആ വീഡിയോയിൽ കാണിച്ചു തരാണ്.
അപ്പോൾ ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് പോവുകയാണ്. പോകുന്ന കുഞ്ഞു കുഞ്ഞു ചെറിയ ക്ലിപ്സൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഈ സമയത്ത് നമ്മൾ ഇറങ്ങിയെന്ന് കഴിഞ്ഞാൽ നമ്മൾ പതുക്കെ സമാധാനത്തിൽ പോകാൻ വേണ്ടിയാണ് കേട്ടോ. ആ സ്ഥലത്ത് പോയി ഇത്രയും നേരത്തെ ഒന്നും എനിക്ക് പോകേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷെ നമ്മൾ സമാധാനത്തിൽ പതുക്കെ എല്ലാം ഒന്ന് എൻജോയ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഈ ഒരു ടൈമിൽ ഇറങ്ങിയത്. ഓക്കെ ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ പോവുകയാണ്.
ഓക്കെ
അപ്പം പോകുന്നവർക്ക് ഓക്കെ ബൈ ഗൈസ്. ഞങ്ങൾ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, ഞങ്ങൾ കൂടെ രണ്ട് ഫ്രണ്ട്സും കൂടെ ജോയിൻ ചെയ്തിരുന്നു. ആ പറഞ്ഞ രണ്ട് ഫ്രണ്ട്സാണ് ഈ കാണുന്നത്. ഓക്കെ,
ഓക്കെ, ഇത് നമ്മളെ കഴക്കൂട്ടുള്ള ചേട്ടനാണ്.
അനു ഉച്ചക്കട.
ഉച്ചക്കട ഉച്ചക്കട പയ്യൻ ആദ്യത്തെ പരിചയപ്പെട്ടത് തമിഴ്നാട് വെച്ചാണത്.
അതെ ഗൈസ്,
ഇത് നമ്മുടെ
അതെ നമ്മൾ ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവർ രണ്ടുപേർ കൂടെയാണ് ഇന്ന് നമ്മൾ ട്രാവൽ ചെയ്യാൻ പോകുന്നത്. സോ വീഡിയോയിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലേക്ക് പോയാലോ?
Okay okay, ഇവര് Travelling experience ഉള്ള ടീംസ് ആണ്.
Okay bye. ആ
അപ്പൊ കുറച്ച്
ഇവിടെ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ നിന്ന് നിങ്ങൾ പറഞ്ഞു തരും, അതായത് ഇവരുടെ എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട്. സോ നമ്മളതെല്ലാം കാണിച്ചു തരുന്നതായിരിക്കും.
Okay Okay bye
Okay okay bye.
വാനം മേലേ ഈ താഴ്വാരങ്ങൾ നീളേ, കാലം പോകെ ഇനി ചെന്നിടാമേ ദൂരെ ദൂരെ. യാമം നീളേ ഈ പൊൻതാരങ്ങൾ മേലേ, കാലം മായേ ഇനി മണ്ണും വിണ്ണും ചാരത്താ.
വേറെ ഒന്നുമില്ല, ഗാർഡില്ലേ മറ്റേ പ്ലാസ്റ്റിക്, അത് മറ്റേ ഷോപ്പിൻ്റെ അടിയിൽ ഒന്ന് പൊക്കിയാ അത്. ഞാനപ്പം താക്കാം.
സെൻട്രൽ സ്റ്റാൻഡ് ഉണ്ടോ ഇനി?
സെൻ്ററുണ്ട്, സെൻ്ററുണ്ട്. ഓക്കെ, ആ സെറ്റായി. ഇതുണ്ട്. അത് നേരെ മറ്റേ വോൾട്ടേജ് അത് പിടിച്ചു.
മോനെ കളിയാ, പഴയ FZ ഓട്ടിക്കണമെന്നുള്ള ആഗ്രഹം സാധിച്ചു. സ്കൂളിൽ പഠിച്ചപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്.
ഗൈസ്, ഇപ്പം നിങ്ങൾ കാണുന്ന ഈ ഒരു പ്ലേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോകുന്ന അവിടത്തുള്ള ഒരു വൈബാണ്. യാ, അതായത് കണ്ടോ, ചുറ്റും മലനിരകളാണ് ഇവിടെ മുഴുവനും. കണ്ടോ, ഒരു 360 എന്ന് പറയാം. ആ ഒരു പ്ലേസ് അത്രയ്ക്ക് നീങ്ങി നിൽക്കുന്നുണ്ട് ഇവിടെ. എങ്ങനെയുണ്ട് ഇഷ്ടം യാത്രയൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഗൈസ്, നമ്മളുടെ സൂപ്പറാണ്.
എക്സ്പീരിയൻസ് എന്താണ്?
രാവിലെ 4 മണിക്ക് ഇറങ്ങിയത്, നല്ല തണുപ്പൊക്കെ ആയിരുന്നു.
ആ
കോട്ട് ഇട്ടില്ല, അകത്തിരിക്കുന്നു.
കോട്ടരണ്ട ആവശ്യമില്ല ഇതിന്.
ആണ് ഗൈസ്, വേറെ ലെവലാണ് കേട്ടോ. ഇവിടെ കണ്ടോ, ഇത് നെൽപ്പാടം പോലെ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. നല്ല കൃഷി. പിന്നെ ഇവിടെ ഒത്തിരി ലോറീസ് ആണ് കൂടുതൽ കാണാൻ പറ്റുന്നത്.
പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്, കാറ്റിൻ ഗതിയറിയാതോരോ വഴികളിലും പോകാൻ നീയുണ്ടേൽ പോര്. പേമാരിക്കോളും വന്നേ
ഗൈസ്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രാമപ്രദേശമാണ്. വൈബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. അതായത് ട്രാക്ടർ, പിന്നെ കുഞ്ഞ് ആടുകൾ, പശു എല്ലാം ഉണ്ട്. ആ ഒരു വൈബ് വേണം.
മഴമൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ട്.
ഗൈസ്, നമ്മുടെ DB കില്ലറൊക്കെ ഇളക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ റൈഡൊക്കെ വെറൈറ്റി ആയിരിക്കും. ഇനി കുറച്ച് വെറൈറ്റി ആയിരിക്കും നമ്മളെ റൈഡൊക്കെ.
പടക്കം പൊട്ടിക്കുന്ന സൗണ്ട്.
ഈ തൊപ്പിയുള്ള
എന്താണ് ഇത്?
ഈ what is പറഞ്ഞ വീഡിയോ നമ്മൾ എന്റെ വണ്ടിയിൽ എടുക്കാൻ
ഇവിടുത്തെ ഈ സ്ഥലത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഫ്രണ്ട്സ് ഇപ്പോൾ പറഞ്ഞു തരും. ഓക്കെ, ആ എന്താണ് ഇവിടുത്തെ കുറിച്ചൊക്കെ പറയാനുള്ളത്?
ഹലോ,
വിഷ്വൽ ബ്യൂട്ടി അല്ലേ?
കിളിയാണ്, കിളി കിളി കിളി.
മേക്കര വില്ലേജ് തെങ്കാശിയുടെ ഒരു ബ്യൂട്ടി, മനോഹരമായ ഒരു കൊച്ചു ഗ്രാമം. നേരെ പോയാൽ അടവിനായകർ ഡാം. പക്ഷെ ഡാമിൽ വെള്ളം കാണത്തില്ല.
ആ
അതേ വിനായകറല്ലേ?
ഇവിടെ ഇതല്ല ക്ലൈമറ്റ്. നല്ലൊരു ക്ലൈമറ്റ് കിട്ടണമെങ്കിൽ ഏർലി മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ്. ഇവിടെ കോടയൊക്കെ കാണും, മലയിലെ കോട ഒരെണ്ണം എല്ലാം കാണും. ഇവരുടെ സീസൺ ആണെന്ന് തോന്നുന്നു, നെല്ലൊക്കെ സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്.
അത്
ഇനിയുണ്ട് വളരെ. കുറച്ചുകൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ നല്ല കിടിലമായിട്ട് കുറച്ചുകൂടി നല്ല ക്ലൈമറ്റ് കിട്ടിയാണ്.
ഓണത്തിന് സമയമാകുമ്പോൾ കിടിലൻ ക്ലൈമറ്റ് ആണ്. എന്ത് ചെയ്യാൻ, എപ്പിസോഡില് പൾസറിന്റെ കാർബറേറ്റർ എത്താൻ പറ്റൂല ഗൈസ്, ഉള്ള കാര്യം. അതിന്റെ എല്ലാത്തിനും കാരണം ഓഗി കേട്ടാ. നിങ്ങളുടെ യൂട്യൂബിലെ ഓഗിയാണല്ലോ കാണും. എപ്പിസോഡില് പൾസറിന്റെ കാർബറേറ്റർ ഗൈസ് എത്തുന്നില്ല ഗൈസ്, ഒടുക്കത്തെ മിസ്സിങ്. അമ്പന്റെ മേളിൽ കയറല്ല, ഒന്നും പറയല്ല ഗൈസ്. നട്ടുച്ച വെയിലത്ത് മഞ്ഞ തൊപ്പിയുമായി അനൂപിനോടൊപ്പം all Oggy and Rio.
Okay.
എന്റെ പൊന്നെ.
കുതൂഹലങ്ങളേറിയെന്നിൽ മായാജാലമാ കാതങ്ങൾ ഏറെ ദൂരമിനി ഏറാം കിനാക്കൾ പോ. വാനം മേലേ ഈ താഴ്വാരങ്ങൾ നീളേ, കാലം പോകെ ഇനി ചെന്നിടാമേ ദൂരെ ദൂരെ. യാമം നീളേ ഈ പൊന്താനങ്ങൾ മേലേ, കാലം മായേ ഇനി മണ്ണും വിണ്ണും ചാരത്താണ്.
കാറ്റ വന്നതോ? കാറ്റ എന്താടോ? ഞങ്ങളങ്ങനെ കഴിക്കാൻ വേണ്ടി എത്തിയിട്ടുള്ള ഒരു കടയാണിത്. തമിഴൊന്നും അറിയത്തില്ല കേട്ടോ, വൈബ് ഇതാണ്. ഇവിടുത്തെ ഫുഡൊക്കെ പറഞ്ഞു തരാം എന്താണെന്ന്. ഇതാണ് കട. സെറ്റല്ലേ?
ഗൈസ്, നമ്മളപ്പോൾ ഇനി ഫുഡ് കഴിക്കാൻ പോവുകയാണ്. തമിഴ്നാട് ഇഡലി സാമ്പാറും വടയും കഴിക്കാൻ പോകും. അപ്പോൾ ഗൈസ്, നമ്മളിനി കഴിക്കുന്നതിലോട്ടുള്ള വീഡിയോയിലോട്ടാണ് കിടക്കുന്നത്. പണ്ടത്തെ ടൈപ്പ് കടയാണ്.
വെറൈറ്റി ആണ് കേട്ടോ. ഇത് കണ്ടോ, ചെറുതായിട്ട് വാട്ടർ പേപ്പർ, ഇഡലി.
കട തുറന്ന് കാണിച്ചു.
അതെ. ഓ ഗൈസ്, നമ്മുടെ ഫോണിനകത്ത് ഇതൊക്കെ ഉണ്ട്. ഗൈസ്, നമ്മുടെ ഫുഡിന്റെ സംഭവം കാണാം.
കുറവാ.
കുറവാണ്. എത്ര ദൂരം ഇருக்கு?
ഇവിടെ നിന്ന് Sundarapandiapuram ഇത് കഴിഞ്ഞിട്ട് ആയിക്കുടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
Sundarapandiapuram. ആ, കമ്പൈ സുന്ദരപാണ്ഡ്യപുരം.
അത് കഴിഞ്ഞ് കമ്പൈ, അത് കഴിഞ്ഞിട്ട് സുന്ദരപാണ്ഡ്യപുരം. പോകുന്ന ആ അതിപ്പോ പോകുന്ന വഴിയില്ല, ഈ വർഷമില്ല.
പോകുന്ന വഴിക്ക് തന്നെയാണ് ഈ പാടമല്ലോ. ഇല്ല, അവിടെ ചെന്ന് ആരും ചോദിച്ചാൽ മതി.
അത് ചോദിച്ചാൽ മതി, ചോദിച്ചാൽ മതി.
അമ്പലത്തിന്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഷോപ്പ് ഇരിക്കുന്നത്. ഓക്കെ, വേലവൻ ഷോപ്പ്, സുന്ദരപാണ്ഡ്യപുരം പോണ റൂട്ടാണ്. ഓക്കെ, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചോണം. സുന്ദരപാണ്ഡ്യപുരം പോകുന്നെങ്കിൽ ഇവിടെ വന്ന് ഫുഡ് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. വലിയ പൈസയൊന്നുമില്ല. ഓക്കെ,
റൈഡേഴ്സ് பண்ணுங்க.
ஆ. ஹாய்.
ഹായ്, എന്റെ പേരെന്നാ?
യൂട്യൂബ് ചാനലുണ്ട്. യൂട്യൂബ്
அபிஷேக்.
അഭിഷേക്. നിങ്ങ?
பிருந்தா.
ബൃന്ദ, അഭിനയ.
அபிநயா.
ഓ നൈസ് നെയിംസ്. ഞങ്ങൾക്ക് യൂട്യൂബ് ചാനൽ ഇருக்கு, നീങ്ങളെ അതിൽ பார்க்கட்டும்.
ഫോൺ എടുക്കാ?
ഓക്കെ, പേന എന്തെങ്കിലും இருக்கോ? അല്ലെങ്കിൽ പറഞ്ഞു തരാം.
ஆ.
ആ പേര് എഴുതി
ഉണ്ടോ? ഇല്ല. Okay sir, Rio and Oggy.
YouTube channel பேரு Riya and
RIOANDOGGY.
Oggy.
OG.
Okay, നിങ്ങൾ பண்ணுங்க, ഞങ്ങൾ ഇടുക. ടാറ്റാ, ബൈ ബൈ.
ഒരു സെൽഫി എടുക്കാം പിള്ളേരുടെ.
எங்க இருந்து வரீங்க?
കേരള വന്ന് ട്രിവാൻഡ്രം
കേരള ട്രിവാൻഡ്രം.
தெரியுமா?
ஆ?
ശരിയും
தெரியுமா?
நீங்க
വന്നിട്ടുണ്ടോ?
எங்க சாம்பார் வடை கிடைக்கா?
தெரியாது.
சாம்பார் வடை கிடைக்கா?
സാമ്പാർ.
സാമ്പാർ വട ഞാൻ കഴിച്ചു.
அங்கதானே?
അല്ലടാ, സുന്ദരപാണ്ഡ്യപുരമാടാ.
சுந்தரமணி.
ആ.
സുന്ദരപാണ്ഡ്യപുരം സൺഫ്ലവർ തോട്ടം
അവൻ സലോണ് ചോദിച്ചാ.
ஐயா.
ശരിയാ.
நீங்க போயிருக்கா அங்க?
ஆ?
அங்க போயிருக்கா?
நாங்க இங்க சாம்பார் வடை கிடைக்க போவோம், அங்கெல்லாம் போக மாட்டோம்.
அப்படியா?
ஆ.
இங்க பக்கத்தில் இருக்கா?
ஆ, போடுவாங்க அங்கேயும்.
பூ இருக்கா?
இப்ப இல்ல, அதுக்கு போடுவாங்க அங்கேருந்து.
പക്കം ഉണ്ടായിരുന്നാ?
அங்கதான் இருக்கு, பக்கத்துல இருக்கு.
പക്കത്തിലുണ്ട്.
ஆ.
അവിടെ ഇല്ലെന്നോ?
இப்ப இல்ல, அங்க இருந்து நிறைய கேரளாக்காரங்களாம் வர்றாங்க. கேரளா இருந்து நிறைய பேர் வராங்க. நிறைய பேர் வராங்க.
ആ, നിറയെ പേർ. ഇங்க ഇന്നത്തെ ഇൻഡിപെൻഡൻസ് ഡേ അല്ലേ? இங்க என்ன கிளாஸ் படிக்கு?
நான் நைன்த்து. நாங்க ரெண்டு பேரும் நைன்த்து, எயித்து.
ഓക്കെ, ഉന്നയുടെ പേരെന്നാ?
ஸ்டெபின்.
സെബിൻ,
என் பேர் அனீஸ்.
അനീഷ്, ഇതാണ്.
ஜினோ ஆண்டனி.
എല്ലാം മൂന്നും കിടിലം പേരാണല്ലേ.
യാ സൂപ്പർ.
ഇന്നൊക്കെ സ്കൂളിൽ പോയില്ലേ? അല്ല, മറ്റേ ഇത് ഫ്ലാഗ് ഹോസ്റ്റ് പണില്ലേ?
அதெல்லாம் காலையில கொண்டாடி
காலையில அப்படியா?
9 மணிக்கு.
நீங்க என்ன பிளானிங் இன்னைக்கு?
இது வந்து ஃபிஷ் வாங்கணும்னு சொன்னா இதுதான் பிடிக்கும்.
அப்படியா? என்ன அங்க பக்கம் இங்க பக்கம்?
இங்கதான்.
Okay, bye.
ഇവിടെ വന്നിരിക്കുന്ന എല്ലാ വണ്ടി കേലാണ് കേട്ടോ.
കേളാണ് ഗൈസ്.
KL01 എല്ലാം അങ്ങനെ കുറേ വണ്ടി കിട നിരന്ന് നിരന്ന് കിടപ്പുണ്ട്. ഗവൺമെന്റ് ഓഫ് കേരള, ഓ എല്ലാവരും ഉണ്ട്. വൈബ് വേറെ ലെവൽ വൈബാണ് കേട്ടോ.
വാനം മേലേ ഈ താഴ്വാരങ്ങൾ നീളേ, കാലം പോകെ ഇനി ചെന്നിടാമേ ദൂരെ ദൂരെ. യാമം നീളേ ഈ പൊൻതാരങ്ങൾ മേലേ, കാലം മായേ ഇനി മണ്ണും വിണ്ണും ചാരത്താണ്. എൻ നിഴലും മണ്ണിൻ മാറിൽ ചായുന്നേ, വാർമുകിലോ ചേക്കേറുന്നേ. എൻ മനവും തെന്നൽ പോലെ പായുന്നേ, കണ്ണിമയും ചാഞ്ചാടുന്നേ. വാനം മേലേ ഈ താഴ്വാരങ്ങൾ നീളേ, കാലം പോകെ ഇനി ചെന്നിടാമേ ദൂരെ ദൂരെ. യാമം നീളേ ഈ പൊൻതാരങ്ങൾ മേലേ, കാലം മായേ ഇനി മണ്ണും വിണ്ണും ചാരത്താണ്.
പ്ലീസ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ചോളത്തോട്ടം. ഇത് വെറും ചോളമല്ല കേട്ടോ, ഇത് മണിച്ചോളം അല്ലെങ്കിൽ മക്കാച്ചോളം എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിവിടെ ഇപ്പം കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതായത് ഇതിൻ്റെ ഈ ഭാഗത്ത് നോക്കുമ്പോൾ നമുക്ക് ഒത്തിരി സൂര്യകാന്തി പാടം എന്നൊന്നുമല്ല, കുറച്ചേ ഉള്ളൂ കേട്ടോ. അത് വേറൊന്നും കൊണ്ട് ഇവർക്കിവിടെ ഈ പൂ നട്ട് ഭയങ്കര നഷ്ടം വന്നുകൊണ്ടാണ് ഈ സൈഡിൽ ഇവരിങ്ങനെ മണിച്ചോളം നട്ട് തുടങ്ങിയത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒത്തിരി നമ്മുടെ ഫുഡ് ഐറ്റംസിൽ തന്നെ യൂസ് ചെയ്യുന്ന സംഭവമാണ് കേട്ടോ. ആക്ച്വലി നമ്മൾ സൂര്യകാന്തി പാടത്തിനെക്കാട്ടി ഏറ്റവും കൂടുതൽ കണ്ട ഈ മണിച്ചോളത്തിൻ്റെ ഈ ഒരു ചോളത്തിൻ്റെ ഒരു പാടമാണ്. കാര്യം ഒത്തിരി ഭാഗമുണ്ട് ഈ സൂര്യകാന്തി ഈ ഇത്രയും ഒരു ഭാഗത്ത് മാത്രമല്ല, ഇതിൻ്റെ ഒരു സൈസ് തന്നെ സത്യം പറയാൻ വലിയ പൂവാണ് കേട്ടോ. ഇതിൽ പറയുന്നത് വെച്ചാൽ ഒരു 1000-ഓളം വിത്തുകൾ ഇതിൽ നിന്ന് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. പിന്നെ അറിയാമല്ലോ നിങ്ങൾക്ക് നല്ല സൂര്യകാന്തിയുടെ കഥകളും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതല്ലേ. അപ്പം ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ നോക്കുമ്പം ആ ഒരു ചോളത്തോട്ടവും റൈറ്റ് സൈഡിൽ കാണുമ്പം നമ്മുടെ സൂര്യകാന്തി തോട്ടം മാത്രമാണ്. ഒത്തിരിയൊന്നും ഇല്ല കേട്ടോ, ഈ ഒരു കുറച്ച് ഈ ഒരു പോർഷനിൽ മാത്രമാണ്. പക്ഷേ ദൂരെ നിന്ന് കാണുമ്പോൾ നല്ല രസമാണ് കാണാൻ, നല്ല വൈബാണ്.
மக்காச்சோளம்.
ആ,
அது வந்து மக்காச்சோளம் நாட்டு சோளம். இது நாட்டு சோளம்.
ഇത് എതുക്ക് യൂസ് പண்ற?
இது ஹார்லிக்ஸு, அது என்ன பிஸ்கட்டுக்கு அதுகளுக்கு சேர்த்து வைப்பாங்க.
ബിസ്ക്കറ്റ്. ഓ, അതാണല്ലേ.
ഓ, ചെറിയൊരു മറ്റേ മനസ്സിലായി.
பிஸ்கட்டு ஹார்லிக்ஸ் சேர்த்து வைக்கலாம்.
ആ ചെറിയൊരു ചോളത്തിന്റെ ഒരു ലുക്കുണ്ട്. ഇതാണ് പഴുത്തതാണോ? അതെ, ഇത് പച്ച.
கம்பெனி சோளம். அதோட கூட கம்பெனி.
ഇതാണ് പഴുത്തതാണോ? എടാ, ഇത് കോണെന്നാ പറയുന്നത്, പക്ഷെ നമ്മുടെ സാധാ കോണല്ല. ഇത് നമ്മുടെ ബിസ്ക്കറ്റിലും ഹോർലിക്സിലൊക്കെ ചേർക്കുന്ന ടൈപ്പ് ഒരു കോണാണ്.
മറ്റേ ബിസ്ക്കറ്റ്സിനൊക്കെ ചേർക്കുന്നല്ലേ?
പക്ഷേ നമ്മുടെ ചോളത്തിന്റെ ആ ഒരു ഷേപ്പ് തന്നെയാണ്, പക്ഷെ ചെറുതാ, നല്ല തീരെ ചെറുതാ.
ചീര ചെറുതല്ലേ? അതെ അതെ.
ടേസ്റ്റ് നമ്മുടെ ആ ഒരു ടേസ്റ്റ് തന്നെ, നമ്മുടെ ചോളത്തിന്റെ ടേസ്റ്റ് തന്നെയാണ് വരുന്നത്. ചെറിയൊരു മധുരമാണ്. വയനാട് മറ്റേ ഇതായോണ്ട് മറ്റേ ഉരുൾപൊട്ടല് കുറെ 500 ആൾക്കാർ ഇറന്നിട്ട് അതുകൊണ്ട് ഓണാഘോഷം ഇന്ത വാട്ടി ഇല്ലേ?
கட்டம்.
ആ 500 ആൾക്കാര്
മരിച്ചു.
நான் கண்டு നോക്കി.
കണ്ട. അതുകൊണ്ട് ഇന്ത വാട്ടി ഒരു ആഘോഷം ഒരു തിരുവഴയില്ല.
இல்ல. உங்க ஊர் பக்கம் தானோ?
അല്ലല്ല,
അല്ല, വയനാട്, അത് വയനാട്.
வயநாடு.
നമുക്കൊരു.
வயநாடு. അവിടെ இருந்து ഇവിടെ ഇവിടെ ചക്ക ഇല്ല.
ചക്കയില്ല.
ഇല്ല.
വന്നാ ജാസ്തി റേറ്റ്.
ആ, ഇവിടെ ഭയങ്കര വിലയാ. 300.
300 രൂപ.
300 രൂപ.
അങ്ങനെയുള്ള ചക്ക മുഴുവൻ ഇങ്ങതാ വരുന്നത്.
ഇവിടെ ചക്ക ഇല്ല.
ചക്കയില്ല.
അവിടെ ഉള്ളു.
ഇവിടെ പ്ലാവ് നട്ടു നോക്കിയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല ഇല്ല.
കൊണ്ടുവന്നേ ഉള്ളു, കൊണ്ട് കാശില്ല.
കാച്ചതില്ല.
ചക്ക ഇല്ല.
വീഡിയോ എടുക്കുമ്പോ
അതൊക്കെ വീഡിയോ ഇടാന്ന് അറിയാൻ പറ്റില്ല. ഇനി ഇതിലെടുത്താണ് അവസാനം ഞാൻ അന്നത്തെ പോലെ മറ്റേ ഉള്ള പോലെ എല്ലാം സെറ്റ് നോക്കി.
എന്തുവാടാ?
അവന്റെ ബ്ലോഗിന്റെ വീഡിയോ ഒക്കെ എന്റെ ഫോണിൽ.
ഇത് കുത്തിന്ന് സെൻഡ് ചെയ്യണം.
ഇതാണ് വെണ്ടയ്ക്ക പാടം.
വെണ്ടയ്ക്ക ഗൈസ്, എന്റെ റൈറ്റ് സൈഡ് വെണ്ടയ്ക്ക തോട്ടം, ലെഫ്റ്റ് സൈഡ് ഇത് തോട്ടം.
ലെഫ്റ്റ് സൈഡ്.
ഗൈസ്, തൊപ്പി മറക്കുന്നു കൊടുങ്കാറ്റ്. ഇത് ചോളം ഗൈസ്, ചോളം, ചോളത്തെ പണിയെടുക്കും.
ഓ ഗൈസ്,
ഹലോ ഗൈസ്, മറിഞ്ഞു വീണു ഗൈസ്.
വീട് ഗൈസ്, മറിഞ്ഞു വീണു ഗൈസ്.
വീഡിയോ കിട്ടി ഗൈസ്,
ഇത് യൂട്യൂബിലുള്ള ഞാൻ വീഴുന്നതല്ല, വീഴിച്ചതാണ്.
സാഷ്ടാംഗം.
ആരുമില്ല, ഞാൻ പോസ്റ്റ് ചെയ്തതാണ് ഗൈസ്, പോസ്റ്റ് ചെയ്തതാണ് ഗൈസ്. അത് കിട്ടിക്കാണുമല്ലോ വീഡിയോ.
കറക്റ്റ് കിട്ടിയാണത്.
കിട്ടി കിട്ടി. ഞാൻ ഫോണ് താഴെ കളഞ്ഞില്ല.
അത് കറക്റ്റായിട്ട് വീണ്.
ഇനി പോളാട്ടം അടുത്ത് വീണേ.
ഞാൻ നിന്നെ പോലെ നോക്കാതെ പോലും നോക്കിയേ പോകും.
ഈ കാണുന്ന
കാറ്റിൻ ഗതിയറിയാതോരോ വഴികളിലും
Come on, guys.
പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂന്നതുമുണ്ടേ. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂന്നതുമുണ്ടേ. ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോരെ.
എടാ എടാ ബൈ ബൈ. എടാ ബൈ. ഓക്കെ, പോ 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 പോ. ഗൈസ്, ഞങ്ങളിങ്ങനെ വരുന്ന വഴിക്ക് ഈ ഒരു സ്ഥലം കണ്ടിരുന്നു. നല്ലൊരു പാടം പോലെയാണ് കേട്ടോ. ഇവിടെ ഞങ്ങളിങ്ങനെ വണ്ടി കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ശ്രദ്ധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കുപ്പിച്ചില്ലുകളുണ്ട്, ബോട്ടിൽസൊക്കെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ വണ്ടിയൊക്കെ ഞങ്ങൾ ശ്രദ്ധിച്ചാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു.
ഗൈസ്, ഈ പ്ലേസ് ഉണ്ടോ? ഈ ഒരു പ്ലേസിന് ഒരു പ്രത്യേകത, ഒരു പേരുണ്ട് അല്ലേ? അതെ അതെ. എടാ, എന്താണ് ഇവിടുത്തെ പേര്?
ഈ പ്ലേസിന്റെ പേരെന്ന് പറഞ്ഞാൽ അന്യൻ പാറ.
അന്യൻ പാറ.
ഈ പാറയ്ക്ക് അന്യൻ പാറ എന്ന് പേര് വരാൻ കാര്യം, നമ്മുടെ അന്യൻ സിനിമയിലെ ഈ കണ്ടങ്കക്ക കണ്ടക്കാരി റണ്ടക റണ്ടക റണ്ടക
പാറേന്റെ പേര് അത് ഷൂട്ട് ചെയ്ത ആ സ്ഥലമാണ് ആ
ആ ഒരു സോങ് ചെയ്ത പാറ.
ആ, ഓ,
അതിൽ കുറെ ഓൾഡ് മറ്റേ MGR Shivaji ഗണേശന്റെ ഒക്കെ ആ പാറയിൽ ഫോട്ടോ പ്രിന്റ് ചെയ്തിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്, പെയിന്റ് ചെയ്തിട്ടുണ്ട്, ആ പടം വെച്ചിട്ടുണ്ട്.
പടം വരച്ചിട്ടുണ്ടല്ലേ?
അതാണ്.
Okay okay.
അപ്പം ആ ഒരു കൊണ്ടാണ് അതിന് അന്യൻ പാറ
പക്ഷെ ആ പടമെല്ലാം പോയിട്ട് കുറെ
ആ
പേര് വന്നത്.
കാലമായി.
ആ,
പടമൊന്നും ഇപ്പൊ ആ പാറയില്ല.
അത് എത്ര വർഷമാടാ ആ സിനിമ ഇറങ്ങി?
പാറ കാണിച്ചു കൊടുക്കും. ഈ പാറയാണ് ഗൈസ്.
ഇതാണ്.
എത്ര വർഷമായി സിനിമ ഇറങ്ങി?
ഇവിടെ പടമൊന്നുമില്ല.
2005-ൽ 2006-ലാണോ?
പക്കൊക്കെ വരച്ചു വെച്ചിരിക്കുന്നു ഗൈസ്.
അല്ലടാ, വോട്ട് ചെയ്യണ വോട്ട് ചെയ്യുക.
ഗൈസ്, അപ്പം ഈ ഒരു പാറയ്ക്ക് പേര് എന്തുകൊണ്ട് ഇങ്ങനെ വീണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ആ ഒരു സിനിമ ഇവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടാണ് അന്യൻ പാറ എന്നുള്ള പേര് വെക്കുന്നത് അല്ലേ?
അപ്പൊ എല്ലാരും വോട്ട് ചെയ്യുക. യെസ്.
ഓക്കെ.
ആ ഹലോ ഗൈസ്, നമ്മളിപ്പോൾ കോട്ടൽ ന്യൂ റിസിയിലാണ് നിൽക്കുന്നത്. അതായത് സെങ്കോട്ടയാണ്. ഈ വഴി വരുമ്പോൾ മാക്സിമം ഇവിടെ തന്നെ ഫുഡ് കഴിക്കാൻ നോക്കണം. നല്ല ഫുഡും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ ഗൈസ്, പിന്നെ നമ്മളിവിടെ നിന്ന് ഇപ്പം ഫുഡ് കഴിച്ചിട്ട് യാത്ര തിരിക്കുകയാണ്. ഈ ബോർഡ് കണ്ടാലോ. പിന്നെ ഇവിടെ വരണമെങ്കിൽ ഇവരെ കട നമ്മൾ മാക്സിമം ഫുഡ് ഒക്കെ നല്ലതാണ്. അതുപോലെ നല്ല ആംബിയൻസും ബാക്കി കാര്യങ്ങളുമാണ്. ചാർജ് ചെയ്യാനൊക്കെ വലിയ കുഴപ്പമില്ല. അവരിടപെടലും ഇതൊക്കെ നല്ലതാണ്. ഓക്കെ, അപ്പം ഇവിടെ നിന്ന് സെങ്കോട്ട വഴി വരുന്നെങ്കിൽ ഇതിലെ വഴി വന്ന് എല്ലാവരും ഫുഡ് കഴിക്കണം. ഓക്കെ.